ഹലോ, എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നത്. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ ഈ കണ്ണാടി നോക്കി നിൽക്കുന്നതെന്ന് വെച്ചാൽ ഈ ഒരു ഡ്രസ്സ് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാണ്, അറുന്നൂറ്റി സംതിങ്ങിന്. പക്ഷേ ക്വാളിറ്റി ബേസും എല്ലാം കൊണ്ടും ഇടാനുള്ളത് കംഫർട്ടും എല്ലാം കൊണ്ടും അടിപൊളിയാണ്. റേറ്റും എല്ലാ കാര്യങ്ങളും കൊണ്ടും എന്താ നല്ല നല്ലൊരു ഡ്രസ്സാണ്. നമ്മൾ ഫോട്ടോയിലാണെങ്കിലും വീഡിയോയിലാണെങ്കിലൊക്കെ ഒരു ഭംഗി തോന്നിക്കുന്ന ഒരു ഡ്രസ്സും കൂടിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നേരെ പോകുന്നത് നാദാപുരത്തേക്കാണ്. അപ്പോൾ നമുക്ക് വെറുതെ ഒരു പണിയുമില്ലല്ലോ, അപ്പോൾ ഇങ്ങനെ വീട്ടിലിരിക്കുമ്പം പുറത്തൊക്കെ ഒന്ന് പോയി ചില്ല് ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇതാ അനിയത്തി ഉള്ള ഡ്യൂട്ടി രാവിലെ എയ്റ്റ് ടു ഫൈവ് ആണ്. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ അവളെയും കൂട്ടിയിട്ട് പോകാമെന്ന് വിചാരിക്കുന്നത്. ഇളയോള് ഹോസ്റ്റലാണ്. അപ്പോൾ നമ്മൾ നാല് പേരാണ് ഉള്ളത്. അങ്ങനെ ഇതാ the coffee loaf തന്നെ ഷോപ്പിലേക്കാണ് പോകുന്നത്. അപ്പോൾ എന്തൊക്കെ അവിടെ ഉള്ളതെന്നൊന്നും അറിയില്ല. നമുക്ക് ഇനിയിപ്പോൾ ഇതാ ഉള്ളോട്ടേക്ക് പോവാം, എന്തൊക്കെയുള്ളത് നോക്കാം. എന്താ ഉച്ചയ്ക്ക് ഞാൻ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ അത്യാവശ്യം കഴിക്കാമെന്ന് വിചാരിക്കുന്നത്. ഇങ്ങനത്തെ സന്ദർഭങ്ങളിൽ നമ്മൾ മാക്സിമം വയറൊക്കെ ഒന്ന് ഫില്ലാക്കാണ്ട് വേണം പോകാൻ, എന്നാൽ നല്ല അത്യാവശ്യമായിട്ട് കഴിക്കാൻ പറ്റും. ഇതാ നമ്മൾ ഓർഡർ ആക്കിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഓർഡറാക്കിയ ഐറ്റംസ് ഓരോന്നോരോന്നായിട്ടാണ് വരുന്നത്, എല്ലാം ഒരുമിച്ചിട്ടല്ല വരുന്നത്, എല്ലാം ഓരോന്നോരോന്നായിട്ടാണ് വരുന്നത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് വരുമ്പം അതെങ്ങനെയുണ്ടെന്നും എല്ലാം ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് എൻ്റെ കണ്ണിൽ ഒരു കാര്യം സ്ട്രൈക്ക് ചെയ്തത്. എന്താ അവിടെ ആ ഒരു ഷെൽഫിൽ ഒരു ബുക്ക്. അപ്പം ഞാനതെടുത്ത് നോക്കി, വായിച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് ഞാൻ നോക്കി. കാരണം ഞാൻ ഒരുപാട് റീൽസിലും ഷോർട്സിലൊക്കെ ആയിട്ട് ഈ ഒരു ബുക്കിൻ്റെ റിവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കി. ആദ്യം നമ്മൾ ഓർഡർ ചെയ്തത് ഒരു കോൾഡ് കോഫിയാണ്. ഇതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, പക്ഷേ ഇങ്ങനെ സാധനം മോശമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതൊരു സ്പൈസി ചിക്കൻ ലോലിപോപ്പാണ്. എനിക്ക് കുറച്ചും കൂടെ സ്വീറ്റ് ലോലിപോപ്പാണ് ഇഷ്ടം. അപ്പം ഞാനത് ഒന്ന് കഴിച്ചു. പിന്നെ ചിക്കൻ ക്ലബ് സാൻഡ്വിച്ച് ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട് ഈ സംഭവം, അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടമായി. അപ്പോൾ അത് ഞാൻ രണ്ട് പീസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ നമ്മൾ റോയൽ ഫലൂദ ഓർഡർ ആക്കിയിട്ടുണ്ട്. അതും കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഞാൻ നല്ലോണം കയറ്റി, കാരണം നല്ല ചൂടല്ലേ പുറത്ത്. അപ്പോൾ ഇത് കഴിച്ചപ്പോൾ ഭയങ്കര സുഖം. അങ്ങനെ ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് കഴിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചത് കഴിക്കും, കുറച്ചിത് കഴിക്കും, അങ്ങനെ കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ക്ലബ് സാൻഡ്വിച്ച് നമ്മൾ ഓർഡർ ആക്കിയ എല്ലാം ടേസ്റ്റ് ഉണ്ടായിരുന്നു. ലാസ്റ്റ് ഓർഡർ ആക്കിയ ഒരു ഐറ്റം ഉണ്ട്, ബീഫ് ലോഡഡ് ഫ്രൈസ്. ഈ ഒരു സാധനം എനിക്കിഷ്ടമായിട്ടില്ല. ഇതിൻ്റെ എന്താ ഇതിലൊരു ഗ്രേവി ടൈപ്പ് അവർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു ഒട്ടും ടേസ്റ്റ് ഇല്ലാത്തൊരു ഐറ്റമാണ്, എനിക്കിഷ്ടമായിട്ടില്ല. മേ ബി ബീഫായിട്ടായിരിക്കും, ചിക്കനാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നേ, എനിക്ക് പറഞ്ഞുകൂടാ. അങ്ങനെ നമ്മൾ ഓർഡറാക്കിയ സാധനം ഓരോന്നോരായി വന്ന് ഓരോന്നോരോന്നായി വന്ന് ഓരോന്നോരോന്നായിട്ട് കഴിച്ചു നോക്കി. അപ്പം ഇതാ ഫലൂദേൻ്റെ മേലെയുള്ള കുടയാണ്. പിന്നെ എന്താ ഇതങ്ങനെ അങ്ങ് പോകുന്നില്ല, കാരണം അത് പൈസ കൊടുത്ത് വാങ്ങിയോണ്ട് മാത്രം കഴിച്ച് തീർക്കുന്നതാണ്, അത്ര ടേസ്റ്റ് ഇല്ലേ. പിന്നെ ഇതാ ഒരു മിറർ സെൽഫി അല്ലെങ്കിൽ മിറർ സെൽഫി വീഡിയോ നമുക്ക് നിർബന്ധമാണല്ലോ. അപ്പോൾ അതൊക്കെ എടുത്ത് കുഴപ്പമില്ലാത്തൊരു ബില്ല് വന്നിട്ടുണ്ട്, എണ്ണൂറ്റി സംതിങ്. ഇപ്പോൾ എല്ലാ ഷോപ്പിലും ജി എസ് ടി അടക്കം വരുന്നത് കൊണ്ട് ജി എസ് ടി ഒരു ട്വൻറ്റി റുപ്പീസ് അങ്ങനെ അങ്ങ് ജി എസ് ടി അവർ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ തൊട്ട് മുന്നിൽ ഒരു ബി യു എന്ന് പറഞ്ഞ ഒരു ഷോപ്പുണ്ട്. അവിടെ കയറിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല നല്ല ഡ്രസ്സിൻ്റെ കളക്ഷൻസ് ഉണ്ട്. ഈ ഒരു റെഡില്ലേ ഈ സ്റ്റാച്യൂ മുതൽ വെച്ച്, ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇത് ഞാൻ ഇതല്ല, ഇതിൻ്റെ വേറെ തന്നെ ഒരു റെഡ് കളറുണ്ട്. അപ്പോൾ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ അതവിടെ പോയിട്ടൊരു ഡ്രസ്സ് എടുക്കണം. പിന്നെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബായ്.